പേടിയുണ്ടാവും, സംശയം ഉണ്ടാവും. ഈ മൂന്ന് രോഗങ്ങളാണ് അധികം ആൾക്കാർക്ക് ഉണ്ടാവുക. അപ്പോൾ ഈ വലിയ കാര്യങ്ങൾ ചെയ്യാൻ ആഗ്രഹമുണ്ട്, പക്ഷേ ഈ വലിയ കാര്യങ്ങളിലേക്ക് വളരെ സിമ്പിളായിട്ടുള്ള സ്ട്രാറ്റജി ഉണ്ടോ? ചെറിയ സ്റ്റെപ്പുകൾ ചെയ്യുക എന്നുള്ളത്. സ്മോൾ സ്റ്റെപ്പ് ഗ്രേറ്റ് സക്സസ് എന്നുള്ള. ഏതൊരു വലിയ കാര്യം തുടങ്ങുന്നത് ചെറിയ, ഏറ്റവും വലിയ ഉയരം കൂടിയ ബുർജ് ഖലീഫ ഉണ്ടാക്കിയ ആദ്യത്തെ ഒന്നാമത്തെ സ്റ്റെപ്പ് ഉണ്ടാവും, അല്ലേ? എല്ലാ ആൾക്കാരും അങ്ങനെയാണ്, ബേസിക് ഉണ്ടാവും. അങ്ങനെയാണ് എല്ലാം തുടങ്ങാൻ പറ്റുക. അപ്പോൾ ആളുകൾക്ക് ഈ ചെറിയ കാൽവെപ്പുകൾ, നമ്മൾ നടക്കാൻ പഠിച്ചത് എങ്ങനെയാണ്? ചെറിയ കാൽവെപ്പുകൾ വെച്ചിട്ടാണ്, അല്ലേ? അല്ലെങ്കിൽ നമ്മൾ നടക്കില്ല. ഇപ്പൊ നടക്കുന്ന ഓട്ടോ ഒക്കെ ഉസൈൻ ബോൾട്ടും ആദ്യം പിച്ച വെച്ചിട്ടാണ് തുടങ്ങിയത്. ലോകത്തിലെ ഏറ്റവും വലിയ ഓട്ടക്കാരനാണല്ലോ. അപ്പോൾ എന്റെ ജ്യേഷ്ഠനൊക്കെ ഒരു അത്ലറ്റിക് ആണ്. അപ്പോൾ നമ്മൾ ആദ്യം പിച്ച് വെച്ചിട്ടാണ് തുടങ്ങുന്നത്. ഈ തുടക്കത്തിനുള്ള ഒരു മനസ്സ് നമുക്കുണ്ടെങ്കിൽ നമുക്ക് വലിയ വിജയം ഉണ്ടാക്കാൻ പറ്റും. അപ്പം ഞാൻ ആദ്യം ഒരു പ്രസംഗ കലയിലേക്ക് വരുന്ന ഒരു മിനിറ്റിന്റെ പ്രസംഗമാണ്. പിന്നെ ഞാൻ നടത്തിയ ലോകത്തിലെ ഏറ്റവും ദൈർഘ്യമേറിയ പ്രസംഗമാണ്. അപ്പോൾ അതിലേക്ക് എത്താൻ 30 വർഷക്കാലം എടുത്തു. പക്ഷേ ഈ 30 വർഷക്കാലം എന്റെ മനസ്സിലുള്ള ഈ ഒരു പ്രസംഗ കലയിലൂടെ ആഗ്രഹം, എന്റെ പാഷനുള്ള ആഗ്രഹം കെടാതെ ഞാൻ സൂക്ഷിക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ അതിനുള്ള ഒരു സീക്രട്ടുകളാണ് സ്മോൾ സ്റ്റെപ്പ് ഗ്രേറ്റ് സക്സസ് എന്ന് പറയുന്ന മൂന്നാമത്തെ പുസ്തകം. ഈ മൂന്ന് പുസ്തകം ഷാർജ ബുക്ക് ഫെയർ, ലോകത്തിലെ ഏറ്റവും വലിയ ബുക്ക് ഫെയർ ആണ് ഷാർജ. 15 ലക്ഷം പുസ്തകങ്ങൾ പ്രകാശനം ചെയ്യുന്ന, 2000 പബ്ലിക്കേഷൻസ് ഒക്കെ വരുന്ന വലിയൊരു ബുക്ക് ഫെയർ ആണ് അത്. അതിൽ വെച്ചിട്ടാണ് മൂന്ന് പുസ്തകങ്ങളും റിലീസ് ചെയ്തത്.
ഇതിലെല്ലാം കൂടുതലും സാറിന്റെ അനുഭവങ്ങൾ തന്നെയായിരിക്കും.
അതായത് എന്റെ ആദ്യത്തെ പുസ്തകത്തിൽ എന്റെ ബിസിനസ്സിന്റെ ജേണിയാണ്. രണ്ടാമത്തെ പുസ്തകത്തിൽ ഗിന്നസിലേക്ക് എത്തിയ ഒരു വലിയ എക്സ്ട്രാ ഓർഡിനറി കാര്യം എങ്ങനെ നമുക്ക് ചെയ്യാൻ പറ്റും, അതാണ് അതിൽ ഫോക്കസ് ചെയ്തിട്ടുണ്ടായിരുന്നത്. മൂന്നാമത്തെ പുസ്തകം എന്ന് പറയുന്നത് ചെറിയ കാൽവെപ്പിലൊരു ബിസിനസ് വലിയ സംരംഭമാക്കി എങ്ങനെ മാറ്റാം. എല്ലാം നമ്മുടെ അനുഭവങ്ങളും പിന്നെ ഒരുപാട് സംരംഭം, 2 ലക്ഷം ആൾക്കാരെ ഞാൻ മീറ്റ് ചെയ്യാൻ പറ്റി ഈ ഒരു പ്രായത്തിന്റെ ഇടയിൽ. അത്ര ആൾക്കാർ സംവദിക്കാൻ പറ്റി. അപ്പോൾ അവരുടെയൊക്കെ ഒരുപാട് കാര്യങ്ങൾ, സ്റ്റോറീസ്, നമുക്ക് എക്സ്പീരിയൻസുകളൊക്കെ ഇതിലേക്ക് പകർത്താൻ പറ്റിയിട്ടുണ്ട്. അതുകൊണ്ട് ആ മൂന്ന് പുസ്തകങ്ങൾ വളരെ ഉപയോഗപ്രദമാണ് ബിസിനസ് ഓണേഴ്സിനൊക്കെ. ആമസോണിൽ അവൈലബിൾ ആണ് മൂന്നും.
അപ്പോൾ നമ്മൾ ട്രാവൽസിൽ നിന്നും the solution മാസ്റ്ററിലെത്തി നിൽക്കുകയാണ്. അതിന്റെ ഇടയിൽ ഒരുപാട് കമ്പനികൾ, ഒരുപാട് ഞാൻ നേരത്തെ പറഞ്ഞ ജയ പരാജയങ്ങൾ, ഒരുപാട് രാജ്യങ്ങൾ, ഗിന്നസ് റെക്കോർഡുകൾ, പുസ്തകങ്ങൾ, ഇതെല്ലാം എത്തി നിൽക്കുമ്പോൾ ഇത് ടോപ്പാണ്. ആക്ച്വലി the solution master ടോപ്പിലാണ്. എങ്കിലും ഞാൻ ചോദിക്കുകയാണ്, what next? അതായത് the solution master ഇനി എന്തെങ്കിലും എക്സ്പാൻഷൻ ഉദ്ദേശിക്കുന്നുണ്ടോ? എന്താണ് എക്സ്പാൻഷൻ?
എന്റെ ലൈഫിലെ ഏറ്റവും വലിയൊരു സ്വപ്നം, അല്ലെങ്കിൽ എന്റെ ലൈഫ് ഞാൻ മാറ്റിവെക്കാൻ തീരുമാനിച്ചു 2015-ൽ എന്റെ ഒരു മിഷൻ സെറ്റ് ചെയ്യുമ്പോഴാണ്. കാരണം നമ്മുടെ ലൈഫിൽ പല നീഡുകളുണ്ടാവും, ഒരുപാട് നീഡുകളുണ്ടാവും. അതൊക്കെ നമുക്കൊരു സമയത്ത് ഫുൾഫിൽ ചെയ്യും. അല്ലെങ്കിൽ എന്തെങ്കിലുമൊക്കെ വികാരങ്ങളുണ്ടാവും, ദേഷ്യം, ഒരാൾ ദേഷ്യം തീർക്കുക, അല്ലെങ്കിൽ എന്തെങ്കിലും നേടാനുള്ള വാശി, ഇതൊക്കെ ഉണ്ടാവും. എന്നെ സംബന്ധിച്ചിടത്തോളം നല്ല പ്രായത്തിൽ തന്നെ ഏറ്റവും നല്ല രീതിയിൽ അതൊക്കെ ചെയ്തെടുക്കാൻ സാധിച്ചിട്ടുണ്ട്. ഇപ്പോൾ ഞാനൊരു മിഷൻ ബേസ്ഡ് ആയിട്ടാണ് എന്റെ ലൈഫിനെ കൺവേർട്ട് ചെയ്യുന്നത്. അതായത് മലയാളി കമ്മ്യൂണിറ്റി നേരിടുന്ന ഏറ്റവും വലിയ ക്രൈസിസ് എന്ന് പറയുന്നത്, ബിസിനസ് കമ്മ്യൂണിറ്റി നേരിടുന്ന പ്രശ്നം എന്ന് പറയുന്നത്, അവർക്ക് പ്രൊഫഷണലായിട്ട് വളരാനുള്ള ഒരു സാഹചര്യമുണ്ട്, പക്ഷേ അതിനുള്ള ലേണിംഗിൽ മിസ്സിംഗ് ഓഫ് ബിസിനസ് എഡ്യൂക്കേഷൻ ആണ്. ഇത് റിയലൈസ് ചെയ്ത് 2015-ൽ ഫോം ചെയ്ത മാർഗ് കമ്മ്യൂണിറ്റി, ഇതൊരു മാർഗ് കമ്മ്യൂണിറ്റി എന്ന് പറയുന്ന ഒരു കമ്മ്യൂണിറ്റി, ആ കമ്മ്യൂണിറ്റി ഡെവലപ്പ് ചെയ്യാൻ വേണ്ടിയിട്ട് തീരുമാനിക്കുകയും 2015 മലപ്പുറത്ത് വെച്ച് 22 ആൾക്കാരെ വിളിച്ചുകൂട്ടിയ ആദ്യത്തെ Training സംരംഭത്തിൽ ഞാൻ പ്രഖ്യാപിച്ചൊരു കാര്യമുണ്ടായിരുന്നു, 1 lakh people transformation. 1 ലക്ഷം ആൾക്കാരെ ഞാൻ ട്രാൻസ്ഫോർമേഷൻ ചെയ്യാൻ വേണ്ടി Training കൊടുക്കുമെന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ എനിക്കത് കുറഞ്ഞ കാലം കൊണ്ട് തന്നെ 2 ലക്ഷം ആൾക്കാരിലേക്ക് 30 രാജ്യങ്ങളിൽ പോയിട്ട് Training കൊടുക്കാൻ സാധിച്ചു.
അപ്പോൾ എൻ്റെ സ്വപ്നങ്ങളൊക്കെ ഞാൻ എന്താണോ സ്വപ്നം കണ്ടത് ഇതിലേറെ മുകളിലാണ് എനിക്ക് അച്ചീവ് ചെയ്യാൻ സാധിച്ചിട്ടുണ്ട്.
അതെ.
ഇപ്പോൾ ഗിന്നസ് വേൾഡ് റെക്കോർഡ് ഞാൻ 73 മണിക്കൂറാണ് എഴുതി വെച്ചിട്ടുണ്ടായത്. പക്ഷേ 73:15 ചെയ്യാൻ പറ്റി. ഒരു റെക്കോർഡിന് പകരം പല റെക്കോർഡ്സുകളും, ഒരു പുസ്തകം എഴുതാൻ വിചാരിച്ച് 3 പുസ്തകങ്ങൾ എഴുതാൻ പറ്റി.
അതെ.
അപ്പോൾ എല്ലാം ആക്ഷൻസും കൂടുതൽ ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ ഇപ്പോഴത്തും എൻ്റെ മിഷനെ ഏറ്റവും പെർഫെക്റ്റ് ആയിട്ട് ചെയ്യുക എന്നുള്ളതാണ്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് പുതിയ മിഷൻസ് നമ്മൾ പ്രഖ്യാപിച്ചിട്ടുണ്ട്. 1 മില്യൺ പീപ്പിൾ എന്ന് പറയുന്നത്, അതായത് 1 മില്യൺ ആൾക്കാർ മലയാളികളായിട്ടുള്ള 1 മില്യൺ, അത് വിദേശത്തും നാട്ടിലുമായിട്ടുള്ള പ്രവാസികളുമായിട്ടുള്ള എല്ലാ ടോട്ടലിയുള്ള 1 മില്യൺ ആൾക്കാരെ അവരുടെ പേഴ്സണൽ ലൈഫും പ്രൊഫഷണൽ ലൈഫും സക്സസ്ഫുൾ ആക്കാൻ വേണ്ടി, ട്രാൻസ്ഫോർമേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് അവരെ സഹായിക്കുക. അതായത് നമുക്ക് രണ്ട് തരം ലൈഫുണ്ട്. ഒന്ന് ഓർഡിനറി ലൈഫുണ്ട്. ഓർഡിനറി ലൈഫിൽ നമുക്ക് എഡ്യൂക്കേഷൻ കഴിഞ്ഞ് ഒരു ജോലി കിട്ടി, സ്ട്രഗിൾ ചെയ്ത് നമ്മളൊരു വീട് വെച്ച് ഒരു വാഹനമൊക്കെ മേടിച്ച് കല്യാണം കഴിച്ച് മക്കളൊക്കെ ആയിട്ട് കഴിയുന്ന ഒരു ഓർഡിനറി ലൈഫാണ്. നമുക്ക് നമ്മുടെ ഫാമിലിക്ക് മാത്രമേ കാര്യമായിട്ട് ഉപകാരം ഉണ്ടായിരുന്നു. രണ്ടാമത്തെ ലൈഫ് എന്ന് പറയുന്നത് എക്സ്ട്രാ ഓർഡിനറി ലൈഫാണ്. നമുക്കൊരു പാസീവ് ഇൻകം ഉണ്ടാകുന്നു, നമ്മുടെ ലൈഫ് സ്റ്റൈൽ മാറുന്നു, അതോടൊപ്പം തന്നെ നമ്മൾ ഒരുപാട് ആൾക്കാരുടെ ലീഡറായിട്ട് മാറുന്നു, ഒരുപാട് നേരത്തെ പറഞ്ഞ പോലെ ആ നന്മമരമായി മാറുന്നു.
അതെ.
അതിൻ്റെ അപ്പുറത്തേക്ക് നമ്മൾ മരിച്ചു പോയാലും ഇവിടെ അടയാളപ്പെടുത്തുന്ന ഒരു സിഗ്നേച്ചർ ഇടുന്ന ഒരു ലൈഫാണ്. ഇതിൽ രണ്ട് ലൈഫാണ്. അപ്പോൾ ഈ ഓർഡിനറി ലൈഫ് അനുഭവിക്കുന്ന ആൾക്കാരാണ് മലയാളി കമ്മ്യൂണിറ്റിയിലെ കൂടുതൽ ആൾക്കാർ. അതുകൊണ്ട് തന്നെ നമ്മുടെ നാട്ടിൽ നല്ലൊരു ബ്രാൻഡ് ഇല്ല വേൾഡിൽ.
അതെ അതെ.
ഇപ്പോൾ പിന്നെ നമ്മൾ ചൈനയിൽ പോയി കഴിഞ്ഞാൽ ലോകത്തിലെ 68% പ്രൊഡക്റ്റും കൊടുക്കുന്ന ചൈനക്കാരാണ്.
അതെ.
ലോകത്തിൽ ഒരുപാട് കണ്ടെത്തലുകൾ പല രാജ്യങ്ങളും കൊടുക്കുമ്പോൾ നമ്മളവിടുന്ന് എന്ത് കണ്ടെത്തലാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്നത്? Because നമ്മൾ ഓർഡിനറി ആൾക്കാരായിട്ട് മാറുകയാണ്. അപ്പോൾ നമുക്കും എക്സ്ട്രാ ഓർഡിനറി ആവാൻ പറ്റും.
അതെ. യാ.
ആ എക്സ്ട്രാ ഓർഡിനറി ആകുന്ന ആൾക്കാരെ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതാണ്. അത് എൻ്റെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് 1 മില്യൺ ആൾക്കാരെ. ഇതാണ് പുതിയ മിഷൻ നമ്മൾ റീസെറ്റ് ചെയ്തിട്ടുള്ളത്. കാരണം 1 മില്യൺ ആൾക്കാരെ ട്രാൻസ്ഫോർമേഷൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഒരുപാട് മില്യൺ ആൾക്കാരെ ഞാൻ മീറ്റ് ചെയ്യേണ്ടതുണ്ട്. അപ്പോൾ അതിൻ്റെ ഭാഗമായിട്ട് margcommunity.com എന്ന് പറയുന്ന വെബ്സൈറ്റ് ത്രൂ ആളുകൾ രജിസ്റ്റർ ചെയ്ത് കഴിഞ്ഞാൽ എല്ലാ ബുധനാഴ്ചയും ഡിജിറ്റലി ലോകത്തിൻ്റെ എവിടെയുള്ള ആളുകൾക്കും പങ്കെടുക്കാൻ പറ്റുന്ന ഡിജിറ്റൽ ക്ലാസ് ഉണ്ട്. 6 o'clock ഷാർപ്പായിട്ട് സ്റ്റാർട്ട് ചെയ്യും. എല്ലാ ആഴ്ചയും ആ ക്ലാസ് 6 to 8 o'clock ആണ്, മോർണിംഗിലാണ് ക്ലാസ് വരുന്നത്. അതിൽ ചെയ്യേണ്ട ഇത്രയേ ഉള്ളൂ. ഫ്രീ ആയിട്ട് ആ ഒരു കമ്മ്യൂണിറ്റിയിൽ ജോയിൻ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് business training കാര്യങ്ങൾ കിട്ടും. പിന്നെ അഡീഷണൽ ആയിട്ട് എന്തെങ്കിലും സപ്പോർട്ടോ കോച്ചിങ്ങോ ആവശ്യമുണ്ട് അവർക്ക് അതും ലഭിക്കാനുള്ള സംവിധാനമുണ്ട്. അപ്പോൾ margcommunity.com register ചെയ്താൽ മാത്രം മതി.
ഓക്കെ.
അപ്പോൾ ഇതിലൂടെ ഞാൻ ഉദ്ദേശിക്കുന്ന ഒരു കാര്യം എന്ന് പറയുന്നത്, നമ്മുടെ നാട്ടിലുള്ള ഓരോ ആളുകൾക്കും നല്ല കപ്പാസിറ്റി ഉണ്ട്, നല്ല രീതിയിലുള്ള ക്യാഷ് ഫ്ലോ ഉള്ള നാടാണ് കേരളം അടക്കമുള്ള നമ്മുടെ നാട്. കാരണം ഇന്ത്യ എന്ന് പറയുന്നത് ലോകത്തെ ഏറ്റവും കൂടുതൽ ജനസംഖ്യയുള്ള രാജ്യങ്ങളിൽ ബെസ്റ്റാണ്. ആ ഒരു ജനസംഖ്യ തന്നെയാണ് ചൈനക്കൊക്കെ ഉള്ളത്.
അതെ.
റിസോഴ്സുകൾ നമുക്കുണ്ട്, അതുപോലെ തന്നെ നമ്മളെ ആളുകൾക്ക് നല്ല റിസ്ക് എടുക്കാനുള്ള മൈൻഡ് സെറ്റും ഉണ്ട്.
അതെ.
പക്ഷേ ഡയറക്ഷൻ, അതായത് കൃത്യമായിട്ടുള്ള ഒരു ഡയറക്ഷൻ കിട്ടാത്തതിൻ്റെ പേരിൽ മാത്രമാണ് ബാക്കിലേക്ക് പോകുന്നത്.
അതെ.
അപ്പോൾ ആളുകൾക്ക് ആ കൃത്യമായ ഡയറക്ഷൻ കൊടുത്ത് 1 മില്യൺ ആൾക്കാരെ മാറ്റുമ്പോഴേക്ക് രാജ്യത്തിൻ്റെയും അതുപോലെ തന്നെ നമ്മുടെ നാടിൻ്റെയൊക്കെ പിക്ചർ മാറുമെന്നുള്ളതാണ്. അപ്പോൾ എൻ്റെ ഒരു സ്വപ്നം എന്ന് പറയുന്നത് അതിലൂടെ വലിയൊരു സിഗ്നേച്ചർ ഇടുക. കാരണം ഞാൻ മരണപ്പെട്ട് കഴിഞ്ഞാലും who cry when you die എന്ന് നമ്മൾ ചോദിക്കാറുണ്ട്. നിങ്ങൾ മരിക്കുമ്പോൾ എത്ര പേര് കരയും എന്നുള്ളത്. എൻ്റെ ഒരു ടാർഗറ്റ് എന്ന് പറയുന്നത്, എൻ്റെ ഒരു ഡ്രീം നേരത്തെ ചോദിച്ച പോലെ മിഷനിലേക്ക് കണക്ട് ചെയ്ത് പറയുകയാണെങ്കിൽ who cry When you die എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ 1 മില്യൺ ആൾക്കാരെ കരയിപ്പിക്കുമെന്നുള്ളതാണ്. കാരണം നമ്മൾ അത്രയും ആൾക്കാരുടെ ലൈഫിൽ ട്രാൻസ്ഫോർമേഷൻ ചെയ്യുവാനുള്ള വലിയ മിഷനുമായിട്ട് end of my day, the last breathing, അതിന് വേണ്ടിയിട്ട് ഞാൻ വർക്ക് ചെയ്യുമെന്നുള്ളതാണ് എൻ്റെ ഫൈനൽ മിഷൻ എന്ന് പറയുന്നത്.
ഓക്കെ.
സോ അതിൽ ഞാൻ വളരെ പാഷനേറ്റഡ് ആണ്, എക്സൈറ്റഡ് ആണ്, അതോടൊപ്പം തന്നെ കമ്മിറ്റഡ് ആണ്.
പിന്നെ ഇതിൽ നമുക്ക് ചോദിക്കാനുള്ളത്, ഇപ്പോൾ ഇത്രയും കാര്യങ്ങൾ പറഞ്ഞു, അപ്പം തീർച്ചയായിട്ടും ആളുകൾക്ക് സാറിൻ്റെ അടുത്തേക്ക് എത്താൻ ചിലപ്പോൾ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടാവാം. അപ്പോൾ അങ്ങനെയുള്ള ആളുകൾക്ക് എന്തെങ്കിലും ഓൺലൈനായിട്ട് ചെയ്യാൻ പറ്റുന്ന ആപ്പ് അല്ലെങ്കിൽ വെബ്സൈറ്റ് അങ്ങനെ എന്തെങ്കിലും ഉണ്ടോ?
വെബ്സൈറ്റിൽ നമുക്ക് രജിസ്റ്റർ ചെയ്യുവാണെങ്കിൽ, നേരിട്ട് രജിസ്റ്റർ ചെയ്യുകയാണെങ്കിൽ margcommunity.com, വളരെ സിമ്പിൾ, MARG community.com, Marg community, margcommunity.comൽ രജിസ്റ്റർ ചെയ്യാം.
ഓക്കെ. അപ്പോൾ ഇത് solution മാസ്റ്ററിലേക്ക് എത്തണമെങ്കിൽ the mark community നമ്മൾ നോക്കിയാൽ മതി അല്ലേ?
അതല്ലെങ്കിൽ ഒരു നമ്പർ ഞാൻ പറയാം, 9745333836 താഴെ കാണിക്കാം.
ഓക്കെ. ഓക്കെ.
ഈ ഒരു നമ്പറിൽ കോൺടാക്റ്റ് ചെയ്ത് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നേരിട്ട് നമ്മൾ കൺസൾട്ടൻറ്റുമായിട്ട് സംസാരിക്കാം.
ഓക്കെ.
അതിൻ്റെ കൂടെ തന്നെ സോഷ്യൽ മീഡിയയിൽ Guinness Rasheed എന്നുള്ള ഇൻസ്റ്റാഗ്രാമിലും ഫേസ്ബുക്കിലും ഒക്കെ നമ്മൾ യൂട്യൂബിലൊക്കെ ഒരുപാട് വീഡിയോസുകൾ ചെയ്തിട്ടുണ്ട് വ്യത്യസ്തമായ സബ്ജക്റ്റുകളിൽ. അതിലൊക്കെ ആളുകൾക്ക് പലയിടത്തുനിന്ന് വാച്ച് ചെയ്യാം. പിന്നെ ആമസോണിൽ 3 പുസ്തകങ്ങൾ അവൈലബിൾ ആണ്. പിന്നെ ബാക്കി എന്ത് സപ്പോർട്ടുകളാണോ ആളുകൾക്ക് വേണ്ടത്, ബിസിനസ് ഓണേഴ്സിന് ഡിഫറെൻറ്റ് സപ്പോർട്ടുകളായിരിക്കും വേണ്ടത്.
അതെ അതെ.
അവർക്ക് വേണ്ട സപ്പോർട്ട് വേണ്ട രീതിയിൽ
മെൻ്റലി സപ്പോർട്ട് വേണ്ടവരുമുണ്ട്. ചിലപ്പം ഐഡിയ ഉണ്ടാവും, ഇൻവെസ്റ്റ്മെൻറ്റ് ഉണ്ടാവും, മാർക്കറ്റ് അറിയാം, എല്ലാം ഉണ്ടായിട്ടും ചിലപ്പോൾ അതിലേക്ക് എത്താനായിട്ടൊരു മനസ്സ് പറ്റാത്ത ചില സാഹചര്യങ്ങളുണ്ടാവും.
അവർക്ക് വേണ്ടിയിട്ടുള്ള നല്ല ബെസ്റ്റ് പ്രോഡക്ട്സ് ഉണ്ട്.
അതും
അതായത് PC എന്ന് പറയും, പേഴ്സണൽ കോച്ചിങ്.
ഓക്കെ.
അതായത് ഒരു വ്യക്തിക്ക് അയാൾക്ക് ഒരു സംരംഭമുണ്ട്, അയാൾക്ക് ഒരു പേഴ്സണൽ കോച്ചിങ്, അത് 1 മന്ത്സിൻ്റെ കോച്ചിങ് മുതൽ 1 ഇയർ വരെ നമ്മൾ കോച്ചിങ് കൊടുക്കുന്നുണ്ട്.
ഓക്കെ.
അപ്പോൾ പലപ്പോഴും നമുക്ക് ഒരു കോച്ച് ഉണ്ടെങ്കിൽ എല്ലാ കാര്യങ്ങളും കോച്ചുമായിട്ട് നമുക്ക് സംവദിക്കുവാനും അതോടൊപ്പം തന്നെ ഇപ്പോൾ ലോകത്ത് ഏറ്റവും നല്ല ടാലൻറ്റഡ് ആയിട്ടുള്ള ഏറ്റവും സക്സസ്ഫുൾ ആയിട്ട് ആളുകൾക്കൊക്കെ കോച്ചസ് ഉണ്ട്. അപ്പോൾ ബിസിനസ്സുകാർക്ക് കോച്ച് എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് വളരെ കുറവ്, മലയാളികളുടെ ഇടയിൽ വളരെ കുറവാണ്.
അതെ.
അപ്പോൾ അതിനുള്ള സംവിധാനം നമ്മൾ ഒരുക്കിയിട്ടുണ്ട്. അപ്പോൾ അവരുടെ ഒരു ബിസിനസ് കോച്ചായിട്ടും എനിക്ക് നിൽക്കാൻ സാധിക്കാറുണ്ട്. അങ്ങനെ ഒരുപാട് ആൾക്കാരുടെ കോച്ചിങ് കൊടുക്കുന്നതുകൊണ്ട് വലിയൊരു സക്സസ് ക്രിയേറ്റ് ചെയ്യും. അപ്പോൾ ക്ലാസ്സിലൊക്കെ വരുന്നതിൻ്റെയൊക്കെ അപ്പുറത്തേക്ക് ഒരു പേഴ്സണലൈസ് ചെയ്ത് കൊടുക്കുമ്പോൾ വളരെ സക്സസ് റേഷ്യോ വളരെ ഹൈ ആണ്. അപ്പോൾ അതും ചെയ്തു കൊടുക്കാൻ സാധിക്കും.
അല്ല, എനിക്കിപ്പോൾ ഇത്രയും കേട്ടിടത്തോളം എനിക്ക് തോന്നുന്നൊരു കാര്യം ഞാൻ പറയാം. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യാൻ ഉദ്ദേശിക്കുന്നവർക്ക് അല്ലെങ്കിൽ അതൊരു സ്റ്റാർട്ട് ചെയ്ത ശേഷമുള്ള ആളുകൾക്ക് മാത്രമല്ല, ശരിക്കും കുട്ടികൾക്ക് ഇപ്പോൾ 16-ാമത്തെ വയസ്സിൽ സാറ് സ്റ്റാർട്ട് ചെയ്യുമെന്ന് പറയുമ്പോൾ ശരിക്കും ആ സ്കൂൾ വിദ്യാഭ്യാസ കാലഘട്ടത്തിൽ തന്നെ ഒരു business class കൊടുക്കാവുന്നതാണ് എല്ലാ സ്കൂളുകളിലും അല്ലേ? അതൊരു കുട്ടികൾ എത്രയോ പേർക്ക് ചിലപ്പോൾ ഒരു ബിസിനസ് സ്റ്റാർട്ട് ചെയ്യണമെന്ന് ആഗ്രഹം ഉണ്ടാകും കുട്ടികൾക്ക്.
തീർച്ചയായും
അപ്പോൾ അത് അവർക്കൊരു എൻകറേജിങ്ങും അല്ലെങ്കിൽ ഭയങ്കരമായിട്ട് ഇൻഫോർമേറ്റീവായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞു കൊടുക്കാനായിട്ട് ഇതുപോലുള്ള ക്ലാസ്സുകൾ നമ്മുടെ the solution മാസ്റ്ററിൽ നിന്ന് ഉണ്ടാവട്ടെ എന്ന് ആശംസിക്കുന്നു.
Thank you. അതോടൊപ്പം തന്നെ കൂട്ടിച്ചേർക്കുകയാണ്, ഇപ്പോൾ അടുത്തായിട്ട് ലോഞ്ച് ചെയ്തൊരു കാര്യം കൂടി പറയുകയാണ്. കാരണം നമ്മൾ ഒരുപാട് ബിസിനസ് ഓണേഴ്സ് നമ്മളുമായിട്ട് റിലേഷൻഷിപ്പ് ഉണ്ട്, കോച്ചിങ് കൊടുക്കുന്നുണ്ട്, അവരൊക്കെ സക്സസ്ഫുൾ ആയിട്ട് മുന്നോട്ട് പോകുന്നു. അവരുടെ ഏറ്റവും വലിയ കൺസേൺ അവരുടെ മക്കളെ ഈ ബിസിനസ്സിലേക്ക് കൊണ്ടുവരുന്ന സമയത്ത് അവർക്ക് എക്സ്പീരിയൻസ് ഇല്ല, എന്നാൽ പൊസിഷൻസ് ആണെങ്കിലോ ഹൈ പൊസിഷൻസ് കൊടുത്തേ പറ്റുള്ളൂ.
ഓണേഴ്സിൻ്റെ മക്കളാണ്.
ഉഹും.
അപ്പോൾ അവർക്ക് ബിസിനസ് എക്സ്പീരിയൻസ് ഉണ്ടാക്കി കൊടുക്കാൻ അവർക്ക് സാധിക്കില്ല. കാരണം ഓരോ ബിസിനസ്സിനും സക്സസിൻ്റെ ഓരോ റേഷ്യോ അത് പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ കഴിയുന്ന ഒരു കാര്യമല്ല.
അതെ.
അപ്പോൾ അവർക്ക് വേണ്ടിയിട്ട് ബിസിനസ് ഓണേഴ്സിൻ്റെ മക്കൾക്ക് വേണ്ടിയിട്ട് ജൂനിയർ business training എന്ന് പറയുന്ന ഒരു കോൺസെപ്റ്റ് ഉണ്ട്.
ഓഹോ!
PC, personal coaching for juniors. അപ്പോൾ അവർ ആ ജൂനിയർ സൂപ്പർ ജൂനിയർ ആവാൻ വേണ്ടി ബിസിനസ് എക്സ്ട്രാ ഓർഡിനറി പേഴ്സണാലിറ്റി ആയി മാറാൻ വേണ്ടിയിട്ട് ചെറുപ്പത്തിൽ തന്നെ Training കൊടുക്കുകയാണ്.
ഓക്കെ.
ഇപ്പോഴത്തെ എഡ്യൂക്കേഷൻ സിസ്റ്റം അറിയാലോ, അതിലൂടെ ഒരിക്കലും ഒരു ബിസിനസ് ഓണറെ ഉണ്ടാക്കിയെടുക്കാൻ കഴിയുന്നില്ല എന്നുള്ളതാണ്.
അതെ.
ഉണ്ടെങ്കിൽ തന്നെ അതൊരു റിയൽ ലൈവ് എക്സ്പീരിയൻസും അല്ല Learning system.
അതെ. ഉം, ഉം.
അപ്പോൾ അതുകൊണ്ട് അങ്ങനെ താല്പര്യമുള്ള ആൾക്കാർക്ക്, ഓണേഴ്സിൻ്റെ ഒക്കെ മക്കൾക്ക് അങ്ങനെ കോച്ചിങ് കൊടുക്കുകയാണെങ്കിൽ അവർക്ക് 1 ഇയർ കോച്ചിങ് നമ്മൾ ഡിക്ലെയർ ചെയ്തിട്ടുണ്ട്. ഒരുപാട് രജിസ്ട്രേഷൻ വരുന്നുണ്ട്. പക്ഷേ അതിൽ വന്ന ആളുകളെ Interview ചെയ്തത് അവർക്ക് കൃത്യമായി അതിൻ്റെ പൊട്ടൻഷ്യൽ ഉണ്ടോ, അതിൻ്റെ ആ ഒരു ഇൻഡസ്ട്രി എങ്ങനെയാണ്, ആറ്റിറ്റ്യൂഡ് ടെസ്റ്റൊക്കെ കഴിഞ്ഞതിന് ശേഷം കുട്ടികൾക്കുള്ള ഒരു പ്രോഗ്രാമുണ്ട്, ജൂനിയർ Training ഉണ്ട്, ചെയ്യുന്നുണ്ട്.
അങ്ങനെ ഒരു പ്രോഗ്രാം പ്ലാൻ ചെയ്യുന്നുണ്ടല്ലേ?
അപ്പോൾ ആൾറെഡി സ്റ്റാർട്ട് ചെയ്തിട്ടുണ്ട്.
ഓക്കെ. ഇനി ഗിന്നസ് റെക്കോർഡ് ഏതെങ്കിലും മറ്റൊരു റെക്കോർഡ് കരസ്ഥമാക്കാനായിട്ടുള്ള ഒരു ചാൻസ് ഉണ്ടോ?
ഉണ്ട്. അതായത് എപ്പോഴും നമ്മളിങ്ങനെ പുതിയ എല്ലാ വർഷവും പുതിയ എക്സ്ട്രാ ഓർഡിനറി കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി ശ്രമിക്കാറുണ്ട്.
ഓക്കെ.
ഒരുപാട് കാര്യങ്ങൾ ലിസ്റ്റ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഓരോന്ന് ഓരോന്ന് ആ സമയങ്ങളിൽ ഡിക്ലെയർ ചെയ്യും.
ഓക്കെ.
എന്തുകൊണ്ടാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇതൊക്കെ ചെയ്യുമ്പോൾ ഒരുപാട്